ഇന്ന് നമുക്ക് മസാലപ്പൊടികളൊന്നും ഇടാതെ ഒരു ചിക്കൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ചിക്കൻ തലേ ദിവസം രാത്രിയാണ് വാങ്ങിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ കഴുകി വാരി അതിനകത്ത് ഉപ്പും മുളകും മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ഇട്ട് തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് രാവിലെ തണുപ്പ് മാറിയതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പാത്രം ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ടേക്ക് പെറുക്കി ഓരോന്നായിട്ട് വെച്ച്, ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട, ചിക്കനിൽ നെയ്യുണ്ടെങ്കിൽ അതിൽ തന്നെ കിടന്നത് മുരിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നല്ല മുരിഞ്ഞ് വരുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ മുരിച്ചെടുക്കണം. അത് മുരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്കത് പാത്രത്തിലോട്ട് കോരി വയ്ക്കാം. പിന്നെ ഇതിനാവശ്യമുള്ളത് സവോളയാണ്. സവോള അരിഞ്ഞത്, നൈസായിട്ട് അരിഞ്ഞത് വേണം കേട്ടോ. എന്നാൽ വേഗം നമുക്ക് വാടി കിട്ടും. അത് ഈ ചട്ടിയിൽ തന്നെ നമ്മൾ വഴറ്റുന്നത് കേട്ടോ. അപ്പോൾ സവോള ഇതിനകത്തോട്ടേക്ക് ഇട്ടിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ വേണം കേട്ടോ. ഒരുപാട് എണ്ണ ചേർക്കേണ്ട, ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് സവോളയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇടണം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ വേഗം ഉള്ളി വാടി കിട്ടും എന്നാണ് പറയണത്. അപ്പോൾ നമ്മളത് നല്ല പോലെ ഇളക്കി, നല്ല ഈ സവോള എപ്പോഴും നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല പോലെ വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിനകത്തോട്ടേക്ക് നമ്മൾ ഈ ചിക്കൻ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. ചിക്കൻ ഒന്നും കൂടെ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ കൂടെ നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് തക്കാളി, ഇഞ്ചിയും കാന്താരിമുളകുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കാന്താരിമുളക് ഇല്ലാത്തവർക്ക് പച്ചമുളക് എടുത്തിട്ട് അരക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. തക്കാളി ഇങ്ങനെ കഷ്ണം പോലെ ഒന്നും കിടക്കരുത്. തക്കാളി നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ചിക്കനും കൂടെ ഈ ഉള്ളിയിലേക്ക്, ഉള്ളി ഇതാ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വഴണ്ട് കഴിയുമ്പോൾ ഈ ചിക്കനും കൂടെ അതിനകത്തോട്ടിടണം. കറിവേപ്പില നമുക്ക് ഇഷ്ടത്തിന് ഇടാം കേട്ടോ, അതിനൊരു അളവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ചിക്കനും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ആ സവോളയും കറിവേപ്പിലയും എല്ലാം കൂടെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഒഴിക്കും. നമ്മൾ ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നില്ല, കുറച്ച് റോസ്റ്റ് പോലെയാണ്. അപ്പം അതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. തക്കാളിയുടെയൊക്കെ ഒരു പച്ചച്ചുവ ഉണ്ടാവും. അപ്പം അത് മാറുന്ന വരെ നല്ലപോലെ വഴറ്റി വഴറ്റി കൊടുക്കണം. ആ ഒരു കുറച്ച് വെള്ളം, റോസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് ഇളക്കി വാങ്ങി വയ്ക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിട്ട്. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴൊക്കെ എപ്പോഴും ഇതുപോലത്തെ ചിക്കൻ കറി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. മസാലപ്പൊടിയൊന്നും ഇല്ലേലും ഒരു കുഴപ്പമില്ല. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇട്ടായിരുന്നു, അത് ഇതിൽ കാണിക്കുന്നില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എല്ലാ ഫുഡ് ഭക്ഷണത്തിന് പൊറാട്ടയുടെ കൂടെയാണെങ്കിലും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ.